ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ എന്താണ് ലൈവിൽ നടക്കുന്നത്? ആര്യൻ renusudhiയുടെ അടുക്കൽ ചെന്ന് മാപ്പ് പറയുകയാണ്. renusudhi അവിടെ വെട്ടിയിട്ട വാഴ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ആര്യൻ അവിടെ ചെന്ന് renusudhiയോട് പറയുന്നത്, ചേച്ചി ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ഞാനത്ര സീരിയസ് ആയിട്ടൊന്നും പറഞ്ഞതല്ല, ആ സമയത്ത് ഒരു കോമഡി പോലെ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോവുകയാണ്. renusudhi ഇതൊന്നും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. ആര്യന്റെ മാപ്പിനെ വെറും കോപ്പായിട്ടാണ് renusudhi കണ്ടേക്കുന്നത്. പിന്നെ ഈ ആര്യന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനവിടെ ബിഗ് ബോസ് വീട്ടിൽ ഒരാളോടും ബഹുമാനമില്ല. എന്തിനേറെ പറയുന്നത്, നമ്മുടെ ലാലേട്ടൻ്റെ അടുക്ക് എന്തോ കാണിച്ച് ആ പാവം മനുഷ്യനായിട്ടാണ് അവൻ ഇപ്പോഴും ഈ വീട്ടിൽ ഒരു ഗെയിമറായിട്ട് തുടരുന്നത്. ഹിന്ദി ബിഗ് ബോസിലെങ്ങാനും ആയിരിക്കണം. സൽമാൻ ഖാൻ ആയിരുന്നെങ്കിൽ അവന്റെ ചെള്ളയടിച്ച് പൊട്ടിച്ച് അവനെ പറഞ്ഞു വിട്ടാനെ. അവനാകെ 23 വയസ്സേ ഉള്ളൂ, അത്ര മച്യൂരിറ്റി ഒന്നുമില്ല. പിന്നെ അവന് മലയാളം ഇൻഫ്ലുവൻസ് ആയിട്ട് സംസാരിക്കാനും അറിയത്തില്ലെന്നൊക്കെയാണ് പല ആളുകളും പറയുന്നത്. പക്ഷേ ഇവനിതൊക്കെ അറിയാവുന്നേ. അവനൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒരാളെ ബഹുമാനിക്കാൻ കഴിയത്തില്ല. ഇതിന് ഹിന്ദിക്കാരുടെ ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞു വരുന്ന ആര്യന്റെ ഫാൻസൊക്കെ ഉണ്ടാകാം. അപ്പോഴെന്നാലും നമ്മുടെ renusudhi അബ്നോർമലായിട്ട് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വാടി തളർന്ന വാഴത്തണ്ട് പോലെ ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ ആരേലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഉടനെ അങ്ങ് തളർന്നു വീഴാൻ തുടങ്ങിയ ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ, ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. ഇവിടെ പല ആളുകളും ട്രിഗർ ചെയ്യും, പലതും പറയും. നമ്മുടെ ഷാനവാസിനെയൊക്കെ കണ്ടുവഴിയേ എന്ത് പറഞ്ഞാലും തന്തയ്ക്ക് വിളിക്കും. പിന്നെ നമ്മുടെ അക്ബറിന്റെ കാര്യം പറയുക വേണ്ട, തെറിയെന്ന് പറഞ്ഞാൽ ബെസ്റ്റ് തെറിയുടെ ആളാണ് നമ്മുടെ അക്ബർ. പക്ഷെ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ അക്ബറിന്റെ അഗ്രസീവ്നെസ് ഒക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ട്രാൻസ്ഫോർമേഷൻ പുള്ളിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസത്തിൽ അനുമോളും ജിസേലും ആര്യനുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു പ്രോബ്ലത്തിൽ വളരെ നല്ലൊരു നിലപാടെടുത്ത് അക്ബർ കൈയടി വാങ്ങിയ ആളാണ്. അതുപോലെ തന്നെ ഈ ആര്യൻ ഇപ്പോൾ രേണുവിനോട് പറഞ്ഞ ഈ ഒരു വിഷയത്തിലും അക്ബറാണ് കയറി സംസാരിച്ചത്. ആ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാൻ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ തയ്യാറായ വ്യക്തി അക്ബർ മാത്രമാണ്. അപ്പോഴെന്തായാലും ഈ വീക്കെൻഡ് തൂക്കുന്നതും ആര്യൻ തന്നെ ആയിരിക്കും. ആവശ്യത്തിന് നമ്മുടെ ലാലേട്ടൻ്റെ വായിന്ന് നിറച്ചു കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. ആ മൊട്ടയടി ടാസ്ക് മുതൽ ഇവന്റെ ശനിദശ തുടങ്ങിയതാണ്. അന്ന് ആരോ പ്രാഗി, ആരാന്നറിയത്തില്ല, നമ്മുടെ അനുമോളാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ ഏറ്റവും ഓട്ടുണ്ട്. അതിനുശേഷം ഇന്ന് വരെ അവനത് നിവർന്നു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഗുണം പ്രേക്ഷകർ കാണിക്കുന്നുണ്ട്. ഈ ആഴ്ചയിലെ വോട്ടിങ്ങിൽ ഏറ്റവും പുറകെ ക്യൂ നിൽക്കുകയാണ്. അതിനേക്കാളും എത്രയോ ഭേദമാണ് renusudhi. അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങുകളൊക്കെ 7ാം സ്ഥാനത്താണ്. നിങ്ങൾ ഓർക്കണം, 15 പേര് എവിക്ഷനി വന്നിരിക്കുന്ന ഒരു വീക്കാണ്. ആ 15 പേരിൽ 7ാം സ്ഥാനത്തേക്ക് വരാൻ renusudhiക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവനാണെങ്കിൽ 13ഓ 14ഓ സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച എവിക്ഷനി കട്ടയം പടവും മടങ്ങാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. മച്യൂരിറ്റി ഇല്ലാത്ത പഹയൻ, കൊള്ളുകലാത്തവൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ടോപ്പ് 5ലേക്ക് പോകാനുള്ള സെറ്റപ്പ് ഒന്നും പയ്യനില്ല, അതിനുള്ള മുതലില്ല. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആര്യന്റെ മാപ്പ് renusudhi സ്വീകരിക്കുമോ, അല്ലെങ്കിൽ ആ മാപ്പിനെ വെറും കോപ്പായിട്ട് കാണുമോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.